ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുറച്ച് മുരിങ്ങാക്കോലാണ് എടുത്തിരിക്കുന്നത്. സാമ്പാറിലിടാനൊന്നും അല്ല കേട്ടോ, ഉച്ചക്കത്തേക്കുള്ള തോരന് വേണ്ടിയിട്ടാണ്. ഞാൻ മുരിങ്ങാക്കോലിൻ്റെ തോലൊക്കെ കളഞ്ഞ് കുറച്ച് നീളത്തിൽ തന്നെ മുറിച്ചെടുത്ത് നല്ല വൃത്തിക്ക് കഴുകിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നാലായിട്ട് മുറിച്ചെടുക്കണം. വലിയ കഷ്ണങ്ങൾ നാലായിട്ട് മുറിക്കാം, ചെറിയ കഷ്ണമാണെങ്കിൽ ഒരു രണ്ടായിട്ട് മുറിച്ചിട്ടാൽ മതി. ഇതാ ഞാനിങ്ങനെ മുറിച്ചിട്ടിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. എടുത്ത മുരിങ്ങാക്കോലിൻ്റെ എല്ലാ കഷ്ണവും ഞാനിതാ നാലായിട്ടൊന്ന് കീറി മുറിച്ചിട്ടിട്ടുണ്ട്. നിങ്ങൾ എങ്ങനെയാണ് മുരിങ്ങാക്കോല് തോരൻ വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് വെക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാനൊന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ നമ്മളിതാ എല്ലാ കഷ്ണവും മുറിച്ച് പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ തോരൻ ഇടുന്ന പോലെ ഉള്ളിയോ അങ്ങനെയൊന്നും ഇതിനാവശ്യമില്ല. കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വെള്ളവും കൂടി ഒഴിച്ചിട്ടൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കണം. മുരിങ്ങാക്കോല് ഞാനിതാ ഇതേപോലെ ആക്കി അടുപ്പത്ത് വെച്ച് ഇതാ വെള്ളമൊക്കെ വറ്റി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ടിട്ടൊന്ന് ഞാൻ ഇളക്കിയെടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു തോരനാട്ടോ. മുരിങ്ങാക്കോലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല രുചിയുമാണ്. തേങ്ങ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി കൂടി ചതച്ചിട്ട് ഇട്ട് കൊടുത്താൽ നല്ലതാണ്. ഞാനത് ഇട്ടിട്ടില്ല. ഞാനതിലേക്ക് വാങ്ങി വെച്ചിട്ട് കുറച്ച് കടുകും കൂടി വറുത്തിട്ടിട്ടുണ്ട്. വെളുത്തുള്ളി ഇടാത്തതിന് കാരണം കുഞ്ഞിച്ചക്കൻ ഭയങ്കര കരച്ചിലായിരുന്നു. അതുകൊണ്ട് പെട്ടെന്നാക്കിയെടുത്തതാണ്. നിങ്ങൾക്ക് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ഇട്ടാലും നല്ല ടേസ്റ്റ് കൂടും. എൻ്റെ ഉച്ചക്കത്തേക്കുള്ള തോരനാട്ടോ മുരിങ്ങാക്കോൽ വറവ്. നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഞാനിടുന്ന എല്ലാ വീഡിയോസും കാണാൻ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിക്കോളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മുരിങ്ങാക്കോൽ കൊണ്ട് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. Tata, bye bye, thank you.